ജസ്റ്റ് നമ്മളൊരു ഇൻട്രോ പറഞ്ഞിട്ട് ഇറങ്ങാനുള്ള നിലക്കാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നിപ്പോൾ നമുക്ക് എല്ലാവരും വിശിഷ്ട അതിഥികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും വിലപ്പെട്ടവരാണ്. ഓരോരുത്തരും നമുക്ക് ഓരോ അർത്ഥത്തിൽ ഒരു കാര്യം കൊണ്ട് ക്ലബിനോടും നമ്മുടെ നാടിനോടും അത്രയും കമ്മിറ്റഡായിട്ടുള്ള ആളുകളാണ്.
കോട്ടക്കലെ അരിച്ചോള് പവർ കിങ് എന്നൊരു ക്ലബ്ബ്, ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ വലിയ വലിയ ഒരു ഓർഗനൈസേഷനല്ല, ആ പ്രദേശത്തെ ഒരു ക്ലബ്ബാണ്. പക്ഷേ അവരിപ്പോൾ സ്വന്തമായിട്ടൊരു ആസ്ഥാനം, നല്ല മനോഹരമായി വളരെ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള റീഡിംഗ് റൂമും അതേപോലെ തന്നെ കോൺഫറൻസ് ഹാളും ഒരു ക്ലബിനാട്ടോ. അങ്ങനെ ഒരു ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനവും അവരുടെ വാർഷികത്തിനും പങ്കെടുത്തു. ഇതൊരു വ്യത്യസ്ത ക്ലബ്ബ് തന്നെയാണ്. ഒരുപാട് ക്ലബ്ബുകൾ നമ്മൾ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവർ വേറെ ലെവലാണ്. പ്രിയ സുഹൃത്ത് റാഷിദാണ് അതിൻ്റെ മുഖ്യ ഭാരവാഹി. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു പ്രോഗ്രാമിന്. പ്രമുഖർ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളർ എന്താ പറയുക അനസ് ഉൾപ്പെടെ, എടത്തൊടി അനസ് എടത്തൊടി ഉൾപ്പെടെ, ഡോക്ടർ അജിഫാൻ, കുട്ടീക്ക, അങ്ങനെയൊക്കെ പങ്കെടുത്തൊരു മനോഹരമായ പ്രോഗ്രാമാട്ടോ. ഇങ്ങനത്തെ ക്ലബ്ബ് ഉണ്ടെങ്കിൽ നാട്ടിലെ വിദ്യാഭ്യാസ രംഗവും സാമൂഹ്യ രംഗവും ജീവകാരുണ്യ രംഗമൊക്കെ സജീവമായിട്ട് പോകും. പവർ കിങ് ഒരു വേറിട്ട ക്ലബ്ബ് തന്നെയാണ്, ലോകം അറിയണം.
ഒറ്റക്ക് നടന്നാൽ പിന്നെ വേഗത്തിൽ പോവാം, ഒരുമിച്ച് നടന്നാൽ ദൂരത്തിലെത്താം. നിങ്ങൾ കുട്ടികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു, ഒരുമിച്ച് നിന്നാൽ ദൂരത്തിലെത്താം. തീർച്ചയായിട്ടും നമ്മൾ ദൂരത്തിൽ സഞ്ചരിക്കേണ്ട ആളുകളാണ്. അതിന് നമ്മൾ ഒറ്റക്ക് ഈ സമൂഹത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ഈ പവർ കിങ് ഒരുമിച്ച് നിന്നാൽ പല അത്ഭുതങ്ങളും നമ്മുടെ കോട്ടക്കലിന്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന് ചെയ്യാൻ സാധിക്കുമെന്ന് ജീവകാരുണ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, അതേപോലെ തന്നെ ഈ നാടിന്റെ നന്മയിലൂന്നിയ ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പിന്നെ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. കോട്ടക്കലിൽ ഒരു പക്ഷെ ഇത്ര ജൂനിയറായ ഒരു CA-കാരൻ ഉണ്ടാവില്ല. നിങ്ങളുടെ പവർ കിങ്ങിനും വേണ്ടി ബാഡ്മിന്റണിൽ പിന്നെ കഴിവ് തെളിയിച്ച് സമ്മാനം നേടിയ ഒരാള് എന്റെ സുഹൃത്തു കൂടിയാണ്. പ്രിയപ്പെട്ട കുട്ടിമോ എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. 21 വയസ്സേ ഉള്ളൂ അനസ് ഭായ്, മുസാക്ക 21 വയസ്സേ ഉള്ളൂ. നമ്മൾക്കാർക്കും അറിയില്ല. CA complete ചെയ്ത ആളുണ്ട്. എന്റെ കൂടെ ബാഡ്മിന്റൺ കളിക്കുന്നതാണ്, പിന്നെ എന്റെ അയൽവാസിയാണ്. നിങ്ങളുടെ ക്ലബിന്റെ ഒരു കരുത്തുറ്റ ഒരു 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 എന്താ പറയാ പ്രതിഭയാണ്. ഇങ്ങനെ ഒരു
എന്തായാലും സന്തോഷം കോട്ടക്കലിൽ വന്നതിന് അല്ലേ ഷാവുലേ? Okay okay. പിന്നെ എന്ത് തോന്നുന്നു? സാധാരണ ഒരുപാട് ക്ലബ്ബുകളുടെ പ്രവർത്തനം കണ്ടിട്ടുണ്ടാവും അനസ് ഭായ്, എന്ത് തോന്നുന്നു പവർ കിങ്?
ആദ്യമായിട്ടാണ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ ഞാൻ ഉദ്ഘാടന വേളയിൽ ഒരു വേദിയിലിരിക്കുന്നത്. അതിന്റെ മെയിൻ റീസൺ ഒന്ന് റാഷിദ് ഞങ്ങളെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, രണ്ടാമത് എൻ്റെ കൂടെ എൻ്റെ സീനിയേഴ്സും നമ്മളൊക്കെ കളി കാണാൻ പോയിരുന്ന സിറാജ് ഖാ, ഫൈസൽ ഭായ്, പിന്നെ എൻ്റെ യങ്സ്റ്റേഴ്സ് മഷൂർ ഭായ്, പിന്നെ നമ്മളെ കോച്ച് സാജിർ ഖാ, പിന്നെ ഒരുപാട് വ്യക്തിത്വങ്ങൾ.
റോയൽ മുസ്തഫാക്കാം, നെച്ചിക്കാട്ടിൽ മുഹമ്മദ്, ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പ്രൗഢഗംഭീരമായിട്ടുള്ള സദസ്സ്.
അടിപൊളി.
അതിലുപരി ഒരുപാട് യങ്സ്റ്റേഴ്സിനെ വളർത്തി വരാൻ പറ്റുന്ന പവർ കിങ് എന്ന ക്ലബ്ബ്, ഒരുപാട് സന്തോഷം.
ഏതായാലും വലിയ പ്രൗഢഗംഭീരമായ സദസ്സായിരുന്നു. DYSP sir, CI sir, പിന്നെ പൗരപ്രമുഖർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഒതുക്കുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇങ്ങനെ ആദരിക്കൽ ചടങ്ങുകൾ. പവർ കിങ് പിന്നെ ഒരുപാട് ഫുട്ബോളേഴ്സിനെ, അതായത് പിന്നെ നല്ല ഫുട്ബോൾ കളിക്കാരെ സംഭാവന നൽകിയ ഒരു ക്ലബ്ബാണ്. മറ്റ് കാരുണ്യ പ്രവർത്തനത്തിന് പിന്നെ തുല്യതയില്ലാത്ത കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ക്ലബ്ബാണ്. ഇവർക്ക് എല്ലാവിധ ആശംസകളും. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടികൾ ലഹരിയിൽ അടിമപ്പെടുകയോ അതുമായി ചിന്തകളുമായിട്ട് പോവുകയോ ചെയ്യില്ല. ഇത്തരം ആക്ടിവിറ്റീസിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ്. അടിപൊളി അല്ലേ?
2 മണിക്കൂർ അടിപൊളിയായിട്ടുള്ള പരിപാടി. എല്ലാവരും സംസാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ.
എന്താ സിറാജ്? എന്ത് തോന്നുന്നു? നല്ല ഉഷാർ.
എന്താ സന്തോഷം. മാഷെ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എസ്പെഷ്യലി കുട്ടിക്ക, അനസ്കൊക്കെ ഈ സമയം വരെ നമുക്ക് നിന്നു. അതൊക്കെ തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.